Hi guys, welcome back. Onam സെലിബ്രേഷനൊക്കെയാണ് വരുന്നത്. മുഖത്ത് ബ്ലീച്ചൊക്കെ വാരി തേച്ച് ഇൻസ്റ്റന്റ് ആയിട്ട് ഗ്ലോ വരുത്തി മുഖം നശിപ്പിക്കേണ്ട, പാർലറിൽ കൊണ്ടുപോയി ക്യാഷും കളയണ്ട. ഒരു കിട്ടിലൻ മാജിക്കൽ ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് യൂസിലെ റിസൾട്ടാണ് നിങ്ങൾ ആദ്യം കണ്ട ഹൈലൈറ്റിൽ. സ്കിൻ ഗ്ലോ ആവും, ബ്രൈറ്റൻ ആവും, കുരു വരുന്നത് തടയുകയും ചെയ്യും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇവനൊരു ഒറ്റ ഐറ്റം മതി, വേറെ ഒന്നും വേണ്ട. നമ്മുടെ സ്വന്തം കസ്കസ്. നമ്മൾ ഈ നാരങ്ങ വെള്ളത്തിലൊക്കെ ഇട്ട് കഴിക്കില്ലേ, അത് തന്നെ. ഒരു 50 രൂപയുടെ താഴേക്കേ റേറ്റ് വരുള്ളൂ കേട്ടോ. അപ്പൊ ഞാനൊരു ഷോർട്ട് ഗ്ലാസ്സിൽ ഒരു ഹാഫ് ഗ്ലാസ് ഇവനെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് കുതിർക്കാൻ വെക്കാം. ആള് സിമ്പിൾ ആണെങ്കിലും പവർഫുൾ ആണ്. സ്കിന്ന് നല്ല ഗ്ലോ ആക്കി വെക്കും കേട്ടോ. നിങ്ങൾ ഫംഗ്ഷന് പോണതിന് മുമ്പ് രാവിലെ എണീറ്റ് ചെയ്താലും അടിപൊളിയാണ്, രാത്രി ചെയ്താലും അടിപൊളിയാണ്. അടുപ്പിച്ച് ചെയ്താൽ കിടിലൻ റിസൾട്ട് ആയിരിക്കും കേട്ടോ. ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആക്കും, ടാൻ കളയും. അപ്പൊ നമ്മുടെ ഐറ്റം നന്നായിട്ട് കുതിർന്നിട്ടുണ്ട് 10 മിനിറ്റിന് ശേഷം. അപ്പൊ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. എത്ര പേസ്റ്റായിട്ട് അരച്ചാലും ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇടാൻ പറ്റില്ല, ഒന്ന് ഫേസ് ഒന്ന് കഴുകിയിട്ട് വരാം. അപ്പൊ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് വെച്ച് മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം. മൈൽഡ് ഫേസ് വാഷ് ആണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ വെറ്റ് ഫേസിലോട്ട് വേണം കേട്ടോ ഇത് ഇട്ട് കൊടുക്കാൻ. സ്പൂൺ വെച്ചൊന്നും തേച്ച് പിടിപ്പിക്കാന്ന് വെച്ചാൽ നടക്കില്ല, വാരി അങ്ങോട്ട് പൊത്തിക്കോളണം. പക്ഷെ മൂക്കി പോകാതെ ശ്രദ്ധിക്കണം ഗൈസ്. ഞാൻ മൂക്കൊന്ന് കവറപ്പ് ചെയ്തിട്ടപ്പോഴത്തേക്കും ശ്വാസം മുട്ടി. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ ചത്തിരിക്കും. ആ സീനാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. നമ്മുടെ ഈ കുരുവൊക്കെ ഇല്ലേ, പ്രോഗ്രാമിൻ്റെ തലേ ദിവസം വരുന്ന ഒരു കുരു, അവന്മാരെയൊക്കെ തുരുത്താൻ ഇവൻ അടിപൊളിയാട്ടോ. കസ്കസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തുളസിയിൽ വരുന്ന പൂവില്ലേ, അതിൻ്റെ ആ ഫ്രണ്ടിൽ കാണുന്ന ആ സീഡ് വെച്ചുണ്ടാക്കുന്ന ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയാലോ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് ആക്ട് ചെയ്യും, മുഖത്തെ കുരുകളും കാര്യങ്ങളൊന്നും വരില്ല. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് വടിച്ചു നോക്കിയപ്പോൾ കാണുന്ന റിസൾട്ടാട്ടോ. നമുക്കൊരു ഹാഫ് ആൻ അവർ വെച്ച് നോക്കാം. പിന്നെ എന്ത് ട്രൈ ചെയ്യുമ്പോഴും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞൊന്നും പറഞ്ഞ് വാരി തേക്കണ്ട, എല്ലാവരുടെ സ്കിൻ ടൈപ്പ് ഒരേപോലെ ആവണം എന്നില്ല. അപ്പോൾ ഞാനിത് ആദ്യം വടിച്ച് മാറ്റിയതിന് ശേഷം കൈ വെച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേയൊക്കെ നിങ്ങൾ കളഞ്ഞാലേ നമുക്ക് ആ മസാജ് ചെയ്യാൻ പറ്റുള്ളൂ. ഭയങ്കര ബ്ലാ ബ്ലാ ഒരു ടെക്സ്ചറായിട്ട് കിട്ടും. അപ്പോൾ ഒന്ന് നനച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. അപ്പോൾ റിസൾട്ട് കണ്ടാലോ, ഇതാട്ടോ കിട്ടുന്ന റിസൾട്ടാണ്. ഞാൻ ആദ്യം ഇൻട്രോ എടുത്ത വീഡിയോ ഈ വീഡിയോ കൂടി നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടാനൊക്കെ മാറി മുഖം ഒന്ന് ഗ്ലോ ആയി കണ്ടോ. നെറ്റിയിലായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ടാൻ. അപ്പോൾ ഇത് അടുപ്പിച്ചെടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഡിഫറൻസ് അറിയാൻ വേറൊരു ഐഡിയ കൂടി ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കഴുത്തിൻ്റെ പകുതി വരെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതും താഴോട്ടുള്ള സ്കിന്ന് നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയേ കണ്ടോ. അപ്പോൾ ഇതായിരുന്നു വീഡിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓണത്തിന് കിട്ടില്ലായിട്ട് അടിപൊളിയായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.